നമസ്കാരം. ഇന്നലെ Amritapuri യിൽ ഞാൻ പങ്കെടുത്ത ചടങ്ങ് സംസ്ഥാന സർക്കാർ Mata Amritanandamayi യെ ആദരിച്ച ചടങ്ങായിരുന്നു. ഇരുപത്തഞ്ച് വർഷം മുൻപ് Amritanandamayi യു എന്നിൽ മലയാളത്തിൽ സംസാരിച്ചു. ആദ്യമായി മലയാളത്തിൽ സംസാരിക്കുന്ന ഒരാളാണ്. പിന്നീട് amma വീണ്ടും യു എന്നിൽ സംസാരിച്ചിട്ടുണ്ട്. മലയാളത്തിൽ മറ്റാരും സംസാരിച്ചിട്ടില്ല. മലയാള ഭാഷയെ ആഗോള കാതുകളിലേക്ക് എത്തിച്ചു എന്നത് ഭാഷയോടും സംസ്കാരത്തോടും ചെയ്ത വലിയ സഹായമായതുകൊണ്ട് സംസ്ഥാന സർക്കാർ ആദരിച്ചു. ആ ചടങ്ങിലായിരുന്നു ഞാനും പങ്കെടുത്തത്. ആ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഒരിക്കലും എനിക്ക് തോന്നിയില്ല ഇത് ഇത്രയും വലിയൊരു വിവാദമായി മാറുമെന്ന്. ഞാൻ അമ്മയെ കെട്ടിപ്പിടിച്ചതിനോട് ആർക്കും വിയോജിപ്പില്ല. ഞാൻ അമ്മയുടെ പാദസ്പർശം നടത്തിയത് ശരിയല്ല എന്ന് എൻ്റെ ചില സുഹൃത്തുക്കൾ പോലും എനിക്ക് സന്ദേശം അയച്ചു. അവരോടൊക്കെ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഗുരുതുല്യരായ മനുഷ്യരുടെ പാദസ്പർശം നടത്തുന്നത് നല്ല കാര്യമാണ്. Mata Amritanandamayi ഗുരുതുല്യയാണ്. അവരുടെ കാലിൽ സ്പർശിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. ഞാൻ മലയാള മനോരമ പത്രത്തിൽ ജോലി ചെയ്തിട്ടില്ല. എന്നാൽ മലയാള മനോരമ പത്രത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്ന, ഇപ്പോൾ റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുന്ന തോമസ് ജേക്കബ് സാർ, അദ്ദേഹം മനോരമ പത്രത്തിൻ്റെ ഇപ്പോഴത്തെ ഭാഷയിലേക്ക് വളർത്തിയത് മനോരമ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ശക്തിയുടെ കാരണം അദ്ദേഹമായിരുന്നു. എൺപതൊക്കെ കഴിഞ്ഞ് അദ്ദേഹം വീട്ടിലിരിക്കുകയാണ്. ഒരു ചടങ്ങിൽ വെച്ച് അദ്ദേഹത്തെ യാദൃച്ഛികമായി കാണാൻ കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ പാദത്തിൽ സ്പർശിച്ച് ആദരിച്ചു. അതെൻ്റെ മര്യാദയാണ്, ഗുരുവന്ദനമാണ്. അതുകൊണ്ട് തന്നെ Mata Amritanandamayiയുടെ കാലിൽ സ്പർശിച്ചത് എന്തിനെ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പരാതിയില്ല. പക്ഷേ ഒരു തെറ്റും ഞാനതിൽ കാണുന്നില്ല. ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല മന്ത്രി saji cheriyan നടത്തിയ ഇടപെടൽ വിവാദമാകും. ഇന്ന് സോഷ്യൽ മീഡിയ എടുത്തു നോക്കുമ്പോൾ അത് വലിയ വിവാദമായി. saji cheriyan അമ്മയെ ഹാരമണിയിക്കുന്നു, amma Saji ചെറിയാനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നു, പിന്നീട് saji cheriyan തന്നെ അമ്മയ്ക്ക് ചുംബനം കൊടുക്കുകയാണ്.
അയ്യോ.
തൊട്ടു പിന്നാലെ അമ്മയെ വാഴ്ത്തിക്കൊണ്ട് saji cheriyan ഒരു പ്രസംഗവും നടത്തി.
നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് ലോകമാകെ സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും വെളിച്ചം പരത്തുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അമ്മയുടെ എഴുപത്തിരണ്ടാമത് ജന്മദിനം ആഘോഷിക്കാനാണ്. അമ്മയ്ക്ക് ഞാൻ Kerala ത്തിന് വേണ്ടി ജന്മദിന ആശംസകൾ അർപ്പിക്കുകയാണ്. അമ്മയുടെ ജീവിതം ഒരു വ്യക്തിയുടെ മാത്രം കഥയല്ല, അത് കരുണയുടെയും നിസ്വാർത്ഥതയുടെയും സർവലൗകികമായ ഒരു ദർശനമാണ്. ജാതി മത ദേശഭേദമില്ലാതെ ഒരാലിംഗനം കൊണ്ട് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ആശ്വാസവും ധൈര്യവും പകർന്നു നൽകാൻ അമ്മയ്ക്ക് കഴിയുന്നു.
ഒരു കാര്യത്തിൽ ഞാനിപ്പോൾ അഭിമാനിക്കുകയാണ്. അമ്മ എല്ലാവർക്കും ആലിംഗനം കൊടുത്തപ്പോൾ എനിക്കും ഒരു ആലിംഗനം തന്നു. പക്ഷെ ആദ്യമായി ഒരാൾ അമ്മയ്ക്ക് തിരിച്ചൊരാലിംഗനം കൊടുത്തത് ഞാനാണെന്ന് പറയുന്നതെനിക്ക് സന്തോഷമുണ്ട്.
സി പി എമ്മിനെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുന്ന ഒരാളാണ് ഞാൻ. സജി ചെറിയാനെതിരെ വിമർശനം നടത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഇരുന്ന് കേട്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. അത് ഞാൻ സജി ചെറിയാന്റെ ഭാഗ്യമാണല്ലോ എന്ന് ഓർത്തത്. കാരണം ലക്ഷക്കണക്കിന് ഭക്തരുള്ള അമ്മ, പതിനായിരക്കണക്കിന് ആളുകൾ ക്യൂ നിൽക്കുന്നു. അവിടെ മന്ത്രി ആദരവ് നടത്തിയതിൽ ഒരു അഭംഗിയും എനിക്ക് തോന്നിയില്ല. മാത്രമല്ല, അമ്മ തികഞ്ഞ മതേതരവാദിയാണ്. അമ്മയ്ക്ക് പലരും പറയുന്ന മാതിരി സംഘപരിവാർ സ്നേഹമൊന്നുമില്ല. അമ്മയുടെ മുമ്പിലെത്തുന്ന എല്ലാവരും അമ്മയ്ക്ക് തുല്യരാണ്. അതുകൊണ്ട് തന്നെ ആ ചടങ്ങിൽ മന്ത്രി saji cheriyan പങ്കെടുത്തതിൽ ഒരു അരുചിയും എനിക്ക് തോന്നിയില്ല. എന്നാൽ പുറത്തുനിന്ന് വീക്ഷിക്കുമ്പോൾ അങ്ങനെയല്ല തോന്നുന്നതെന്ന് അവിടുന്ന് തിരിച്ചു വന്നതിന് ശേഷം സോഷ്യൽ മീഡിയ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. പ്രത്യേകിച്ച് പിണറായി വിജയൻ ഇപ്പോൾ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ രാഷ്ട്രീയം കളിക്കുന്ന സാഹചര്യത്തിൽ ഹൈന്ദവ വോട്ടുകൾ പരമാവധി ക്രോഡീകരിക്കാൻ പിണറായി നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത് വിവാദമായി. ഇവിടെ പമ്പാ സംഗമത്തിന്റെ പശ്ചാത്തലവും സുകുമാരൻ നായരുടെ നിലപാട് മാറ്റവും ഒക്കെ പരിഗണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വലിയ വിവാദമായി. ഒരുപക്ഷെ ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്നത് സജി ചെറിയാന്റെ കെട്ടിപ്പിടുത്തവും സജി ചെറിയാന്റെ എൻഡോസ്മെന്റുമാണ്. അതിലേറ്റവും ക്ലാസിക് ആയിട്ടുള്ള ഒരു ട്രോള് നടത്തിയത് അഡ്വക്കേറ്റ് ജയശങ്കറാണ്. അമ്മയ്ക്കൊരുമ്മ, Communist Party of India Marxist Mata Amritanandamayi ദേവിയെ നവോത്ഥാന നായികയായി വീണ്ടും അംഗീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ് വരെ ഇതിന് പ്രാബല്യമുണ്ടാകും. ജീവചരിത്രം എഴുതിയ ശിഷ്യയുമായി ജോൺ ബ്രിട്ടാസ് നടത്തിയ അഭിമുഖം കൈരളി പീപ്പിൾ ചാനലിൽ ഇനി സംപ്രേഷണം ചെയ്യില്ല. ആൾ ദൈവം, കടപ്പുറം സുധാമണി എന്നിങ്ങനെയുള്ള വിശേഷണങ്ങൾ തൽക്കാലം ഉപയോഗിക്കരുതെന്ന് സൈബർ സഖാക്കളെ ഓർമ്മിപ്പിക്കുന്നു. സഖാക്കളെ, തെരഞ്ഞെടുപ്പാണ് വരുന്നത്, ഓരോ വോട്ടും പ്രധാനമാണ്. അമ്മേ മഹാമായേ. ഇതാണ് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ പോസ്റ്റ്. ഈ പോസ്റ്റ് രണ്ട് മണിക്കൂർ തികയുന്നതിന് മുൻപ് ആയിരം പേർ ഷെയർ ചെയ്തു. നൂറുകണക്കിന് കമന്റുകൾ വന്നു. കാരണം അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട് സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണിതെന്ന്. ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ധാരാളം വന്നുകൊണ്ടിരിക്കുന്നു. ഷാനവാസ് താഹ എന്ന് പറയുന്ന കോൺഗ്രസ് സൈബർ ഭടന്മാരിൽ ഒരാൾ ഛർദ്ദിച്ചത് വാരി തിന്നുന്നവനെ ഫാൻസുകാർ വിളിച്ച പേരാണ് നിലപാടിന്റെ രായകുമാരൻ എന്ന് പറഞ്ഞ് അമൃതാനന്ദമയിക്കെതിരെ പിണറായി വിജയൻ എന്ന് പോസ്റ്റിട്ടു. ആശ്രമങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന വിഘടനവാദ പ്രവർത്തനങ്ങൾ അന്വേഷിക്കണമെന്ന് പിണറായി വിജയൻ പണ്ട് പറഞ്ഞത് ഷാനവാസ് താഹ ഓർമ്മിപ്പിക്കുന്നു. മീഡിയ വൺ ആകെ മൂപ്പിച്ചിട്ടുണ്ട്. അമൃതാനന്ദമയിക്ക് സർക്കാരിന്റെ ആദരം ആശ്ലേഷിച്ച് നെറുകയിൽ ചുംബിച്ച് saji cheriyan എന്ന് പറഞ്ഞ് മീഡിയ വൺ ആവേശഭരിതരായി വാർത്ത എഴുതി മൂപ്പിച്ചു കൊടുക്കുന്നുണ്ട്. മുല്ല നാസർ, പി ടി നാസർ എന്ന മുല്ല നാസർ ജ്ഞാനപ്പാനയിൽ ഒരു വരിയാണ് കുറിച്ചിരിക്കുന്നത്. കാലമിന്നു കലിയുഗമല്ലയോ, ഭാരതമീ പ്രദേശവുമല്ലയോ, നമ്മളെല്ലാരും നരന്മാരുമല്ലയോ, ചെമ്മേ നന്നായി നിരൂപിക്കിനെല്ലാരും എന്ന ഭാഗം കൊടുത്താണ് പരിഹസിച്ചിരിക്കുന്ന ഈ ചിത്രം. വേറെയും ധാരാളം പോസ്റ്റുകളുണ്ട്. ഞാൻ ജോളി ജോളിയുടെ പോസ്റ്റ് കൂടി വായിച്ചു കേൾപ്പിക്കാം.
പത്ത് വർഷം തുടർച്ചയായി Kerala ഭരിച്ചു, ഒരു കലുങ്കുണ്ടാക്കിയ കഥ പോലും പറയാനില്ല. പിന്നെയോ അയ്യപ്പ സംഗമം, ക്രിസ്തുമത സമ്മേളനം, പരിശുമുട്ട്, ന്യൂനപക്ഷ സംഗമം, അയ്യപ്പന് ചോറൂട്ട്, ക്രിസ്തുവിന് വീഞ്ഞൂട്ട്, അല്ലാഹുവിന് ബിരിയാണിയൂട്ട്, വിശ്വാസം, ആചാരം, സംരക്ഷണം, ആദരിക്കൽ, തൊഴിൽ, ശരണം വിളി, പെണ്ണ്, ആർത്തവം, ഐത്തം, ചാത്തൻ സേവ, കൂടോത്രം, മുട്ടയും തകിടും, ജാതിമതം, വർഗീയത, നായർ ഈഴവൻ, പ്രീണനം, ഹല്ലേലൂയ, സ്തോത്രം. Kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ നാടിനെ അവരാൽ കഴിയുന്ന രീതിയിൽ പുരോഗതിയിലേക്ക് നയിച്ചിട്ടേ ഉള്ളൂ. തെരഞ്ഞെടുപ്പായാൽ ഈ നാടിന് ചെയ്ത വികസന പ്രവർത്തനങ്ങളായിരുന്നു അവർക്ക് പറയാനുണ്ടായിരുന്നത്. എന്നാൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി നമ്മുടെ നാടിനെ മുമ്പൊരിക്കലും കേരളീയർ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ജീർണതയുടെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടു. ഇത്തരത്തിൽ ഈ ചർച്ച നീളുകയാണ്. ഞാനിന്ന് സൂചിപ്പിച്ചല്ലോ, അവിടെ ഇരുന്നപ്പോൾ എനിക്കും തോന്നാത്ത കാര്യം പുറത്തു വന്നപ്പോൾ എനിക്കും തോന്നി എന്നതാണ്. അതാണ് അകത്തും പുറത്തുമുള്ള കാഴ്ചയുടെ വ്യത്യാസം. പിണറായി വിജയൻ സർക്കാർ അതിൻ്റെ മന്ത്രിയായ saji cheriyan ഔദ്യോഗികമായി Mata Amritanandamayi യെ ആദരിച്ചതിൽ തെറ്റൊന്നുമില്ല, ഒരു തെറ്റുമില്ല. എന്നാൽ ഇതായിരുന്നില്ല സി പി എമ്മിന്റെ ഇതുവരെയുള്ള നിലപാട്. സി പി എം എങ്ങനെയാണ് ഇങ്ങനെ മാറിയത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സി പി എം ജോൺ ബ്രിട്ടാസിനെ കൊണ്ട് അമൃതാനന്ദമയിക്കെതിരെ വിദേശത്ത് പോയി ഇന്റർവ്യൂ എടുത്ത് കൊടുപ്പിച്ച ആളാണ്. അമൃതാനന്ദമയി വലിയ കൊള്ളക്കാരിയാണ് എന്ന് പറഞ്ഞ് സകല സംവിധാനങ്ങളും ഒരുക്കിയവരാണ്. ആ അമൃതാനന്ദമയിയെ കെട്ടിപ്പിടിക്കുകയും ആദരിക്കുകയും അവരെ മനുഷ്യത്വത്തിന്റെയും മാനവികതയുടെയും പ്രതീകമാക്കി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഈ സി പി എമ്മിന്റെ ഈ നിലപാട് മാറ്റം ചർച്ച ചെയ്യേണ്ടതാണ്. അത് അവർ തെറ്റ് സമ്മതിച്ച് ശരിയിലേക്ക് വന്നതാണെങ്കിൽ നല്ലത്. പക്ഷെ ഇവരുടെ നിലപാട് മാറ്റം ഇത് കാപട്യമാണ്. സി പി എമ്മിന് മനസ്സിലായി മുസ്ലിം വോട്ടുകൾ കിട്ടില്ല. ഞാൻ കഴിഞ്ഞ പല വീഡിയോകളിലും പറഞ്ഞ കാര്യം, മുസ്ലിം വോട്ടുകൾ കിട്ടില്ല. അതുകൊണ്ടാണ് അവർ ദുർഗാഷ്ടമിക്ക് അവധി പ്രഖ്യാപിച്ചു. അതുകൊണ്ടാണ് അവർ വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് യഥാർത്ഥ ഭക്തൻ പിണറായി വിജയനാണെന്ന് പറയിപ്പിച്ചതും പിണറായി മൗനം പാലിക്കുന്നതും. അതുകൊണ്ടാണ് അവർ പമ്പയിൽ അയ്യപ്പ ഭക്തസംഗമം നടത്തുന്നത്. അങ്ങനെ പൂർണ്ണമായും ഞങ്ങൾ ഹിന്ദു ഭക്തരോടൊപ്പമാണ് എന്ന് പറഞ്ഞ് ഹിന്ദു വോട്ടുകൾ, ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായ സി പി എമ്മിൽ നിന്നും ഒഴുകിപ്പോയിരിക്കുന്ന ഹിന്ദു വോട്ടുകൾ തടുത്തു നിർത്താനുള്ള നീക്കത്തിലാണ്. അതിന്റെ ഭാഗമാണിത്. അതുകൊണ്ട് മാത്രമാണ് നിലപാട് മാറ്റം. ഈ നിലപാട് മാറ്റത്തിലെ കാപട്യം, ആത്മാർത്ഥതയില്ലായ്മ, അതാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. അവർ വിശ്വാസികളായാൽ കുഴപ്പമൊന്നുമില്ല. ഈ വിശ്വാസം എത്ര കാലം? ജയശങ്കർ പറയുന്നത് പോലെ ഏപ്രിൽ പകുതി വരെയേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വീണ്ടും ശബരിമലയിൽ മതിൽ കെട്ടുമോ? അമൃതാനന്ദമയിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുമോ? ഇതൊക്കെയാണ് അറിയേണ്ടത്. ഈ കാപട്യമുണ്ടല്ലോ, വർഗീയത വിറ്റും വോട്ട് പിടിക്കാനുള്ള കാപട്യം, എങ്ങനെയും ഹിന്ദു പ്രീണനം നടത്തി എങ്ങനെയെങ്കിലും ഹിന്ദു വോട്ടുകൾ ക്രോഡീകരിക്കാനുള്ള നീക്കം, ഇത് അതിര് കടന്നതാണ്. മതേതര Kerala ത്തിന്, ജനാധിപത്യ Kerala ത്തിന് ഈ സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി ഒരു ശാപമാണ് എന്നതിന്റെ തെളിവാണ്.